യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതോടെ ആരാകും യൂത്ത് കോൺഗ്രസിനെ നയിക്കുക എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. സാധാരണയായി എ ഗ്രൂപ്പിൽ നിന്നുള്ളവരാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചേരാറുള്ളത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ മാറി മറിയും എന്ന് തന്നെയാണ് കരുതുന്നത്. യൂത്ത് കോൺഗ്രസ് ഉപാധ്യക്ഷനായിരുന്ന അബിൻ വർക്കിയുടെ പേര് രമേശ് ചെന്നിത്തല അടക്കം ഉയർത്തി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അബിൻ വർക്കി ആ സ്ഥാനത്തേക്ക് എത്തിച്ചേരാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം കോൺഗ്രസിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. സാമുദായിക സമവാക്യം ഇത്തരം ഉന്നത സ്ഥാനങ്ങളിൽ കോൺഗ്രസ് പരിഗണിക്കുന്ന ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നൊരു പ്രസിഡന്റ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് ഉണ്ടാവാൻ സാധ്യതയില്ല. കെ പി സി സി അധ്യക്ഷനും അതുപോലെ തന്നെ കെ എസ് യു അധ്യക്ഷനുമൊക്കെ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ആയതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു നീക്കം യൂത്ത് കോൺഗ്രസ് നേതൃനിരയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് കരുതുന്നത്. അബിൻ എന്തുകൊണ്ടും നല്ല കഴിവുള്ള, നല്ല കാര്യങ്ങൾ നല്ല രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയാണ്. പക്ഷേ സമവാക്യങ്ങൾ നിലവിൽ അബിന് അനുകൂലമല്ല. അങ്ങനെയെങ്കിൽ ആരാകും അധ്യക്ഷൻ എന്ന ചർച്ചകൾ എത്തി നിൽക്കുന്നത് ബിനു ചുള്ളിയിലിൻ്റെ പേരിലാണ്. കെ സി വേണുഗോപാലിൻ്റെ ആലപ്പുഴയിൽ നിന്നുള്ള യുവ നേതാവാണ് ബിനു ചുള്ളിയിൽ. ഈ അടുത്താണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ നിരയിലേക്ക് എത്തിപ്പെട്ടത്. മാത്രമല്ല, കഴിഞ്ഞ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവസാന ലാപ്പ് വരെ പരിഗണിക്കപ്പെട്ട പേരാണ് ബിനു ചുള്ളിയിലിൻ്റേത്. അന്ന് കെ സി വേണുഗോപാലിന്റെ നോമിനിയായി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ തയ്യാറായെങ്കിലും ഒടുവിൽ വിശാല I group എന്നുള്ള രീതിയിൽ മത്സരിക്കാമെന്നുള്ള തീരുമാനം നേതൃതലത്തിൽ കെ സി വേണുഗോപാലും കെ സുധാകരനും രമേശ് ചെന്നിത്തലയും എടുത്തപ്പോൾ ബിനു ചുള്ളിയിൽ പുറത്തേക്കും അതുപോലെ തന്നെ അബിൻ വർക്കി ഉള്ളിലേക്കുമായി. എന്നാൽ അന്ന് അതിൽ യാതൊരു അതൃപ്തിയോ അല്ലെങ്കിൽ എതിർപ്പോ കാണിക്കാതെ നേതാക്കളുടെ വാക്കുകൾ ശിരസാവഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ബിനു ചുള്ളിയിൽ. സംസ്ഥാന തലത്തിൽ പ്രതിഷേധ പരിപാടികൾ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ബിനു ചുള്ളിയിൽ. കൂടാതെ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് കെ എം അഭിജിത്തിന്റെ പേരാണ്. കെ എസ് യു സംസ്ഥാന അധ്യക്ഷനായി നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയായ അഭിജിത്ത് എ ഗ്രൂപ്പിന്റെ മുൻനിര യുവ നേതാക്കളിൽ വളരെ പ്രധാനിയാണ്. ഷാഫി പറമ്പിലിനും സ്വീകാര്യനായ ഒരു വ്യക്തി കൂടിയായ അഭിജിത്തിന് പക്ഷേ ബിനു ചുള്ളിയിലിനെ മറികടക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഷാഫിയുടെ മറ്റൊരു നോമിനിയായ ജിൻഷാ ജിന്നാസ്, എന്നാൽ അദ്ദേഹം ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ സാഹചര്യം ഷാഫിയുടെ നോമിനികൾക്ക് അത്ര ഗുണം ചെയ്യുന്നതല്ല. മാത്രമല്ല, സർക്കാരിനെതിരെ കടുത്ത പോരാട്ടം നടത്തേണ്ട ഈ ഒരു സമയത്ത് കേരളത്തിൽ നിന്നും ഉണ്ടായിരിക്കേണ്ട ഈ വിവാദങ്ങൾ നേതാക്കൾക്കുണ്ടാക്കുന്ന ക്ഷീണം ചെറുതല്ല. അതുകൊണ്ട് തന്നെ ഷാഫി ഗ്യാങ്ങിനെ തൽക്കാലം ഒതുക്കാൻ തന്നെയാണ് കെ സി വേണുഗോപാലും ശ്രമിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അധികം താമസിയാതെ തന്നെ ബിനു ചുള്ളിയിൽ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി മാറുമെന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.